ശ്രീ ജയപ്രകാശ്, ഇവിടെ എൽ ഡി എഫ് പ്രതിനിധി താങ്കളോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഈ മരണത്തിന് ഇടയാക്കിയവരെയൊക്കെ അറസ്റ്റ് ചെയ്തില്ലേ? അവരൊക്കെ ഇപ്പോഴും ജയിലിലല്ലേ? സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടു, സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചില്ലേ? ഈ രണ്ട് ചോദ്യങ്ങളിൽ ഒതുങ്ങുകയാണ്. താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ താങ്കൾ എവിടെയാണ് പറ്റിക്കപ്പെട്ടത്, ചതിക്കപ്പെട്ടത് എന്ന് തോന്നിയതും ഇതേ ചോദ്യങ്ങളിൽ, വാചകങ്ങളിലാണ്. കാരണം പൊതുസമൂഹത്തിന് മുൻപാകെ ഇവർ നീട്ടിയിടുന്നു ഇത് ഇത് ഞങ്ങൾ ചെയ്തില്ലേ എന്നുള്ളത്. പക്ഷേ അതിൻ്റെ ഉള്ളിലുള്ള നന്മ, അല്ലെങ്കിൽ ഈ കാര്യത്തിൽ കൃത്യമായി കുറ്റക്കാരെ പ്രതികളാക്കി പിടികൂടി അവർക്ക് തക്കതായ ശിക്ഷ നൽകണം, ഇതിന് ഗൂഢാലോചനയിൽ പങ്കെടുത്തവരാരെ അവരെയൊക്കെ നിയമത്തിന്റെ മുൻപിലേക്ക് കൊണ്ടുവരണം എന്നുള്ള ഒരു മനസാക്ഷിയോ നന്മയോ ഇവർക്കുണ്ടായിരുന്നില്ല എന്ന് തന്നെയല്ലേ താങ്കൾ ഇപ്പോഴും കരുതുന്നത്? അതുകൊണ്ടല്ലേ താങ്കൾ ഇപ്പോഴും ആവർത്തിക്കുന്നത് ഞാൻ ചതിക്കപ്പെട്ടു, പറ്റിക്കപ്പെട്ടു എന്ന്?
അത് ഉറപ്പാണല്ലോ, തീർച്ചയാണല്ലോ. കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് ജനങ്ങളെ കണ്ണിൽ പൊടിയിടണം, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഇലക്ഷൻ വന്നപ്പോഴേ, അല്ലെങ്കിൽ ഒരു കാര്യം മാത്രം ചിന്തിച്ചാൽ മതിയല്ലോ. ഈ പത്ത് നാൽപ്പത് അല്ലെ പത്തോ മുപ്പതോ നാൽപ്പതോ ക്രിമിനലുകൾ ഇത് ചെയ്തത്, ആ അത്രയും ക്രിമിനൽ വേണ്ട, അത്രയും തീവ്രവാദി ഇവരെ ഇവരെ പാർട്ടിയിൽ വേണ്ട, അങ്ങ് കൈയൊഴിഞ്ഞാൽ മതിയായിരുന്നല്ലോ. ഇവരെ പാർട്ടിയുടെ മുഖച്ഛായ അല്ലെങ്കിൽ പ്രതിച്ഛായ തന്നെ മാറുമായിരുന്നു. കുറ്റം ചെയ്തവർ വേണമെങ്കിൽ ശിക്ഷിച്ചോ ശിക്ഷിച്ചോ അല്ലെങ്കിൽ അവർ അവർ വേണമെങ്കിൽ രക്ഷപ്പെടട്ടെ, അവർ വാദിച്ച് രക്ഷപ്പെടട്ടെ എന്ന് പറഞ്ഞാൽ ആദ്യമേ അങ്ങ് മാറി നിന്നാൽ മതിയായിരുന്നല്ലോ. അവരല്ലേ ചെളിക്കുഴിയിലോട്ട് വീണുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞത് എനിക്ക് നീതി കിട്ടില്ല, ഞാൻ ചതിക്കപ്പെട്ടു. ഞാൻ ഇപ്പോഴും പറയുന്നു ചതിക്കപ്പെട്ടു എന്ന്. പിന്നെ അദ്ദേഹം പറഞ്ഞു, ആദ്യം പറഞ്ഞു റാഗിങ്ങിൻ്റെ, അതെനിക്കൊരു രണ്ട് വാക്ക് പറയട്ടെ. റാഗിങ് എന്ന് പറഞ്ഞത് അതിൽ ഏറ്റവും വലിയ ഉദാഹരണമാണ് അദ്ദേഹം ഇപ്പോഴും റാഗിങ്ങിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുക. അദ്ദേഹത്തിൻ്റെ വാക്കിൽ നിന്ന് നമുക്കറിയാം ഇപ്പോഴും റാഗിങ് നടക്കുന്നുണ്ടല്ലോ. ആ ചെറിയ റാഗിങ് നടക്കും, അവർക്ക് അവിടെ നിന്ന് പാട്ട് പാടാൻ പറയുമായിരിക്കും, ഇത് പാട്ടാൻ പറയുമായിരിക്കും, അല്ലെങ്കിൽ അവരുടെ പോക്കറ്റിൽ നിന്ന് കാശ് എടുക്കുമായിരിക്കും. വളരെ ലാഘവത്തോടെ പറയുന്നത്. അതിൻ്റെ അതിൻ്റെ മീനിങ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഇവർ ഈ തീവ്രവാദി സംഘടന ഇപ്പോഴും അവർ റാഗിങ്ങിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുക. അത് അതിന് ഏറ്റവും വലിയ ഉദാഹരണമല്ലേ ഇത്. എങ്ങനെയെങ്കിലും നിർത്താൻ വേണ്ടിയിട്ടാണ് ഞാനുൾപ്പെടെയുള്ള എൻ്റെ കുടുംബം ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇതിനു വേണ്ടി ഇറങ്ങുന്നത്. ഈ നശിച്ച ഈ ഒരു സമ്പ്രദായം, റാഗിങ് എന്നൊരു സമ്പ്രദായം. പിന്നെ റാഗിങ്ങിലാണ് കൊല്ലപ്പെട്ടു എന്ന് പറയുന്നത് അതല്ലാതെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, റാഗിങ്ങിൽ റാഗിങ്ങിലല്ല ഗൂഢാലോചനയാണ് കൊന്നത്. ഓക്കെ, ഞാൻ അദ്ദേഹത്തിൻ്റെ ഭാഷ അദ്ദേഹത്തിൻ്റെ വാക്കിൽ തന്നെ റാഗിങ്ങിൽ തന്നെയാണ് കൊന്നതെന്ന് ഞാൻ സമ്മതിക്കാം. അങ്ങനെയാണെങ്കിൽ ഈ എട്ട് മാസം വരെ ഇവന് നഗ്നനായിട്ട് മുട്ടിലെഴിഞ്ഞ് വന്ന് സൈൻ ചെയ്തത് എവിടെ എവിടെ വെച്ചാണ് സൈൻ ചെയ്തത്? ആ കോളേജിലെ യൂണിറ്റ് പ്രസിഡന്റ് അരുണിൻ്റെ വീട്ടിലെ അരുണിൻ്റെ റൂമാണ്, അപ്പോൾ അത് അരുൺകുമാറാണെന്ന് തോന്നുന്നു യൂണിറ്റ് പ്രസിഡന്റ്. അല്ലാതെ വെറുതെ വന്നിട്ട് ഒരു എസ് എഫ് ഐയുടെ ഒരു പ്രവർത്തകൻ്റെ റൂമിലല്ല അവൻ പോയിട്ട് സൈൻ ചെയ്തത്. അപ്പോൾ ആ റാഗിങ് ആണെന്ന് അദ്ദേഹം സമ്മതിച്ചു. ഓക്കെ, ഞാനും സമ്മതിക്കുന്നു റാഗിങ് ആണെന്ന്. ഇതാണോ അപ്പോൾ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന റാഗിങ്? എട്ട് മാസം വരെ ഒരു രാവിലെയും വൈകുന്നേരം ആ ഏറ്റവും വലിയ ഭാരവാഹിയായ എസ് എഫ് ഐയുടെ ഏറ്റവും വലിയ ഭാരവാഹിയായ അവൻ്റെ റൂമിൽ പോയിട്ട് മുട്ടയിലെഴിഞ്ഞ് പോയിട്ട് സൈൻ ചെയ്യണം, സൈൻ ചെയ്തിട്ട് നിൽക്കണം, നിന്നിട്ട് വൈകുന്നേരം പോയിട്ട് സൈൻ ചെയ്യണം. അപ്പോൾ ഇതാണോ നിങ്ങൾ പറയുന്നത് നല്ല റാഗിങ്? എന്നിട്ട് അവസാനം ഈ മൂന്ന് ദിവസം കൊണ്ട് എല്ലാവരെയും അവൻ്റെ ഇൻറ്റേർണൽ ഓർഗൻ വരെ ചവിട്ടി ചവിട്ടി മെതിച്ച് ഒരു മുറിവ് പോലും പുറത്ത് വരാത്ത രീതിയിൽ ചവിട്ടി മെതിച്ച് അതിനെ ഒരു മാവോയിസ്റ്റ് രീതിയിൽ അല്ലെങ്കിൽ നക്സൽ എന്നുള്ള രീതിയിൽ നല്ല ട്രെയിനിങ് കിട്ടിയ രീതിയിൽ അവർ ചവിട്ടി മെതിച്ച് കൊന്നു. അപ്പോൾ നിങ്ങൾ പറഞ്ഞ റാഗിങ്ങിനാണെന്ന് ഞാനും സമ്മതിച്ചു. അപ്പോൾ ഇതാണോ നിങ്ങളുടെ റാഗിങ്? നിങ്ങളുടെ എസ് എഫ് ഐ റാഗിങ് ഇതാണോ? നിങ്ങൾ സമ്മതിച്ചല്ലോ റാഗിങ്ങിലാണ് ചെയ്തതെന്ന്, ഞാനും സമ്മതിക്കുന്നു. അപ്പോൾ ഇതാണോ നിങ്ങളുടെ റാഗിങ്? അപ്പോൾ നിങ്ങൾ സമ്മതിച്ചു ഈ റാഗിങ്ങാണോ? നിങ്ങളെ മുതിർന്ന നേതാവ് ഉൾപ്പെടെ അവിടെ വന്ന് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ മര കൊല്ലപ്പെട്ടതിന് ശേഷം അവിടെ വന്ന് തെളിവ് നശിപ്പിക്കാനും എല്ലാം വന്നു. അപ്പോൾ നിങ്ങൾ പറഞ്ഞ റാഗിങ് ഇത് തന്നെയാണ് റാഗിങ്. നിങ്ങളുടെ റാഗിങ് ഇത് തന്നെയാണ് അവിടെ സംഭവിച്ചത്. അതുകൊണ്ട് തന്നെയാണല്ലോ എനിക്ക് ഇവിടെ നിന്ന് ഫൈറ്റ് ചെയ്യേണ്ടി വന്നത്. ഫൈറ്റ് ചെയ്യ ചെയ്യേണ്ട വന്നത് നിങ്ങൾക്ക് നിങ്ങൾക്കെതിരെയല്ല, സർക്കാരിനെതിരെ വരെ ചെയ്യേണ്ടി വന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവരും മൂടി വെച്ചു, അട്ടിമറിക്കപ്പെട്ടു, എല്ലാം സംഭവിച്ചു. അല്ലെങ്കിൽ ആൻറ്റി റാഗിങ് സ്ക്വാഡ് അവസാനം കൊടുത്തിട്ടുള്ള മൂന്നാല് പെൺകുട്ടികളുടെ പേരുണ്ടായിരുന്നല്ലോ, എന്തുകൊണ്ട് പോലീസ് അവരെ അറസ്റ്റ് ചെയ്തില്ല? നിങ്ങൾ പറയും നമ്മൾ ആരെയും പ്രൊട്ടക്ട് ചെയ്തില്ല. അപ്പോൾ ആൻറ്റി റാഗിങ് സ്ക്വാഡ് ഇപ്പോൾ കൊടുത്തിട്ടുള്ള പെൺകുട്ടികളുടെ പേര് കൊടുത്തിട്ടുണ്ട്, എന്തുകൊണ്ട് നിങ്ങളുടെ പോലീസ് അവരെ അറസ്റ്റ് ചെയ്തില്ല? ആ സമയത്തൊന്നും സി ബി ഐക്ക് ഇത് വിട്ടിട്ടില്ലല്ലോ. പിന്നെ അക്ഷയ് എന്ന് പറഞ്ഞത് അവ എക്സിക്യൂട്ടീവ് അംഗമോ, ആ ആ എസ് എഫ് ഐയുടെ എക്സിക്യൂട്ടീവ് അംഗമോ, വേണമെങ്കിൽ താങ്കൾക്ക് തിരക്കി നോക്കാം. എക്സിക്യൂട്ടീവ് അംഗം ആയതുകൊണ്ട് അവൻ്റെ അച്ഛനും അവിടെ ഒരു വലിയ ഇടുക്കിയിലെ വലിയ ഒരു നേതാവാണ്. അതുകൊണ്ട് തന്നെയാണ് എം എം എയുടെ ചിറയിൽ ഇരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ എം എം മണിയുടെ ചിറയിലിരിക്കുന്നത് അവർ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോകുന്നത്. പിന്നെ ഈ നാരായണൻ, നാരായണന് വേറൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോ? നിങ്ങൾക്ക് വേണമെങ്കിൽ അന്വേഷിച്ചാൽ മതി. നാരായണൻ്റെ ഭാര്യ വിനീത, വിനീത എന്ന് പറയുന്നത് ഇവിടെ ഫെഡറൽ ബാങ്കിലാണ്, അഖിലേന്ത്യാ യൂണിയൻ്റെ ഫെഡറൽ ബാങ്കിൻ്റെ സ്റ്റാഫ് യൂണിയൻ, സ്റ്റാഫ് യൂണിയൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയാണ്, അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയാണ്. നിങ്ങൾക്ക് ഇടതുപക്ഷത്തിൻ്റെ വേണമെങ്കിൽ തിരക്കി നോക്കൂ, നിങ്ങൾ തിരക്കി നോക്കൂ, ഞാൻ പറയുന്ന വെറും ആരോപണമല്ല. അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയ ഫെഡറൽ ബാങ്കിലെ സ്റ്റാഫ് യൂണിയൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന അവരുടെ ഭാര്യ ഇരിക്കുന്നത്. അപ്പോൾ അവരുടെ അവരുടെ ഭർത്താവിനെ ഏത് അറ്റം വരെ കൊണ്ട് സംരക്ഷിക്കേണ്ടത് ഇടതുപക്ഷത്തിൻ്റെ വലിയ അത്യാവശ്യമാണ്.
അതെ, അതുകൊണ്ടാണല്ലോ ഡീൻ മാധ്യമങ്ങൾക്ക് മുൻപാകെ ഒരു കൂസലുമില്ലാതെ ഈ കൊടിയ പീഡനം നടന്ന് മരണപ്പെട്ടതിന് ശേഷവും പറഞ്ഞത് മരിച്ചു കഴിഞ്ഞ് ഉടനെ തന്നെ വീട്ടിൽ അറിയിച്ചിട്ടുണ്ട്.
ഞാൻ പറയണ തെറ്റാണെങ്കിൽ നിങ്ങൾ അന്വേഷിച്ച് നോക്കൂ. ചിലപ്പോൾ ഇപ്പോഴല്ലേ ആയിരിക്കും, അല്ലെങ്കിൽ മുമ്പായിട്ടുണ്ടോ എന്ന് നോക്കിക്കോ. ആ ആ ഡീറ്റ് അതെ അതെ
പിന്നെ ഒരു ഡീനിന്റെ ചുമതല എന്ന് പറയുന്നത് ഈ ഹോസ്റ്റലുകളിൽ പോയി ഇത്തരം കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കലല്ല, മറ്റു പല ജോലികളുമുണ്ട്.
അതെ
എന്തായാലും മരണവിവരം ഞങ്ങൾ യഥാസമയം അറിയിച്ചിട്ടുണ്ട് എന്നുള്ള ഏറ്റവും ധാർഷ്ട്യത്തോടു കൂടിയുള്ള ആ മറുപടി കേരള ജനത മുഴുവൻ കണ്ടതാണ്.
അതെ അതെങ്ങനെ പറഞ്ഞു?